കാലാവസ്ഥാ അധിഷ്ഠിത വിളപരിപാലനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇതേക്കുറിച്ച് വിശദമായി പറഞ്ഞു തരാൻ Kollam കൃഷിവിജ്ഞാന കേന്ദ്രത്തിൽ അഗ്രോണമി വിഭാഗം സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ നീരജ CR നമ്മോടൊപ്പമുണ്ട്. കൃഷ്ണ ദിലീപാണ് ഡോക്ടർ നീരജയുമായി സംസാരിക്കുന്നത്.
മാഡം, പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you.
വിളപരിപാലനത്തിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് മാഡം?
നമുക്കറിയാം, കാലാവസ്ഥയും കൃഷിയും തമ്മിൽ ഇന്നൊരു അഭേദ്യമായ ബന്ധമാണുള്ളത്. വിള പരിപാലന സമയത്തുള്ള മഴ, അന്തരീക്ഷത്തിൻ്റെ താപനില, ആർദ്രത, കാറ്റ്, കാറ്റിൻ്റെ തന്നെ ദിശ, വേഗത, പകൽ രാത്രി ദൈർഘ്യം ഇവ എല്ലാം കൃഷിയെയും ഓരോ പ്രദേശത്തെയും കാർഷിക പ്രവർത്തനങ്ങളെയും നിശ്ചയിക്കപ്പെടുന്ന ഘടകങ്ങളാണ്. മഴയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ വിളവിൻ്റെ അല്ലെങ്കിൽ ആ വിള കാലാവധിയുടെ പീരീഡിലുള്ള ശരാശരി മഴ ഏതൊരു വിളയുടെയും വളർച്ചയ്ക്ക് വളരെയധികം അനിവാര്യമാണ്. അധികമായി വരുന്ന മഴ വെള്ളപ്പൊക്കത്തിനും അതുപോലെ തന്നെ ചുരുക്കമായി അല്ലെങ്കിൽ വിരളമായി പെയ്യുന്ന മഴയാണെങ്കിൽ അത് വരൾച്ചയ്ക്കും കാരണമാകുന്നു. ഇത് അവസാനം കൃഷിനാശം അല്ലെങ്കിൽ വിളനാശത്തിന് കാരണമാകുന്നു. അന്തരീക്ഷ താപനില നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടി വരുന്ന താപനില ജലക്ഷാമത്തിന് കാരണമാകും. താപനിലയിലെ വ്യത്യാസം ഒരു വിത്തിന്റെ മുളയ്ക്കൽ, വിളകളുടെ വളർച്ച ഇവയെല്ലാം ബാധിക്കുന്ന ഘടകമാണ്. സൂര്യപ്രകാശത്തിന്റെ അളവ് അഥവാ പകൽ രാത്രിയുടെ ദൈർഘ്യം ഇവയും മുഖ്യമായിട്ടും വിള പരിപാലനത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. പല വിളകൾക്കും ഈ ഒരു ദൈർഘ്യത്തിനനുസൃതമായിട്ടാണ് അവയുടെ പൂവിടലും കായ്ഫലവും എല്ലാം നിർണയിക്കപ്പെടുന്നത്. ആവശ്യമായ സൂര്യപ്രകാശം ആ വിള കാലാവധിയിൽ കിട്ടിയെങ്കിൽ മാത്രമേ പരിപൂർണമായ രീതിയിൽ ആ വിള നല്ല രീതിയിൽ വരികയും നല്ല വിളവ് കർഷകന് സാധ്യമാവുകയും ചെയ്യുകയുള്ളൂ. ഇതും അന്തരീക്ഷത്തിന്റെ ഒരു ഘടകം തന്നെയാണ്. അതേപോലെ മുന്നേ ഞാൻ പറഞ്ഞു കാറ്റിന്റെ കാര്യം. കാറ്റിന്റെ വേഗത, ദിശ ഇവയും വളരെ പ്രാധാന്യമുള്ളതാണ്. കാറ്റിന്റെ വേഗത കൂടിയാൽ കൃഷിനാശം സംഭവിക്കാൻ ഇടവരുന്നു. കാറ്റിന്റെ ഒരു നല്ല വശം നോക്കിക്കഴിഞ്ഞാൽ പല വിളകളുടെയും പരാഗണത്തിന് കാറ്റ് അനിവാര്യമാണ്. എന്നാൽ കൂടിയ വേഗതയിലുള്ള കാറ്റാണ് കർഷകർക്ക് കൃഷിനാശം വിതയ്ക്കുന്നത്. അതിനാൽ മുൻകൂട്ടിയുള്ള കാറ്റിന്റെ ഈ വേഗതയും അതേപോലെയുള്ള ദിശയുടെ നിർണയവും കാലാവസ്ഥാ അധിഷ്ഠിത വിള പരിപാലനത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു വിഷയമാണ് അന്തരീക്ഷത്തിന്റെ ആർദ്രത അഥവാ ഹ്യൂമിഡിറ്റി. അന്തരീക്ഷത്തിൽ ഈ ആർദ്രതയുടെ അടിസ്ഥാനത്തിലാണ് ഒരു വിളവിന്റെ കാലാവധിയിൽ ആ ചെടികൾക്കുണ്ടാകാവുന്ന കീടരോഗങ്ങളുടെ സാന്നിധ്യം നിർണയിക്കുന്നത്. നമുക്കറിയാം, കടലോര മേഖലകളിൽ അന്തരീക്ഷ ആർദ്രത വളരെ കൂടുതലാണ്. അപ്പം രോഗ കീട ആക്രമണത്തിനുള്ള ചാൻസും ഈ സമയം വളരെ കൂടുതലാണ്.
കൂടുതലായിരിക്കും.
അപ്പോൾ മുൻകൂട്ടി നമ്മളിത് നിർണയിച്ചെങ്കിൽ മാത്രമേ അതിനുള്ള മുൻകരുതൽ ആ വിള പരിപാലന പീരീഡ് അല്ലെങ്കിൽ കാലാവധിയിൽ നമുക്ക് അനുവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
മാഡം, നമുക്ക് കാലാവസ്ഥാ വ്യതിയാനം ഏതെല്ലാം രീതിയിൽ കൃഷിയെ ബാധിക്കുന്നുണ്ടെന്ന് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് കാലാവസ്ഥാ വ്യതിയാനം. വളരെ നമ്മുടെ ശാസ്ത്ര മേഖലയിൽ ഇന്ന് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതും ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനം അനുസൃതമായിട്ടുള്ള രീതികൾക്കാണ്. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ പ്രകൃതിയിലെ ഒട്ടനവധി മാറ്റങ്ങളാണ് ഇന്ന് വരുത്തിയിട്ടുള്ളത്. കൃഷിയിലും അനുബന്ധ മേഖലകളിലും എന്ന പോലെ തന്നെ മറ്റ് ശാസ്ത്രശാഖകളും ഇന്ന് ഏറെ ഗൗരവമായി കാണുന്ന ഒന്നാണ് കാലാവസ്ഥാ വ്യതിയാനം. ഇനി കൃഷിയിൽ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇന്ന് കർഷകർ ഫേസ് ചെയ്യുന്നത് അഥവാ അഭിമുഖീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, ഇന്നത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് പല വിളകളുടെയും കാലാവധി അല്ലെങ്കിൽ കാലത്തിന് മാറ്റം സംഭവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ പല പുതിയ രോഗങ്ങളും കീടങ്ങളും കൃഷിയെ ആക്രമിക്കുന്നു. നിരുപദ്രവകാരികളായ പല കീടങ്ങളും ഇന്ന് കൃഷിയിൽ പ്രശ്നകാരികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു അനന്തരഫലം തന്നെയാണ്. മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് മാറ്റം സംഭവിക്കുന്നു, മണ്ണിൽ അവയുടെ പ്രവർത്തനത്തിന് മാറ്റം സംഭവിക്കുന്നു, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠിത, അതേപോലെ തന്നെ മണ്ണിൻ്റെ ഊഷ്മാവ്, ഇതിനെല്ലാം ഈ ഒരു വ്യതിയാനം മൂലം മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് അൾട്ടിമേറ്റ്ലി നമ്മൾ കൃഷി ചെയ്യുന്ന വിളകളെ ഒന്ന് അല്ലെങ്കിൽ മറ്റു തരത്തിൽ ബാധിക്കുന്നു. പല കളസസ്യങ്ങൾ, നമ്മൾ വീഡ്സ് എന്ന് പറയും, കളസസ്യങ്ങൾ, അതായത് കൃഷിയിടത്തിൽ നമുക്ക് വിളകൾക്ക് പുറമെ ഉള്ള മറ്റ് ചെടികളെയാണ് നമ്മൾ കളകളെന്ന് ഉദ്ദേശിക്കുന്നത്. കൃഷിയിൽ പല കളസസ്യങ്ങളും നമുക്ക് മുൻകൂട്ടി അറിയാം. പക്ഷേ ഇന്ന് അത്ര പ്രശ്നകാരികളല്ലായിരുന്ന പല കളസസ്യങ്ങളും പല വിളകളെയും ഇന്ന് സാരമായി ബാധിക്കുന്ന ഒരു അവസ്ഥയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എത്തി നിൽക്കുന്നു.
ഇതും കാലാവസ്ഥാ വ്യതിയാനം മൂലമാണ് അവർക്കത്ര ഒരു റിസർജൻസ് കിട്ടുന്നത്. ഇതിലുപരി വെള്ളപ്പൊക്കം, വരൾച്ച എന്നീ രീതിയിലും കാലാവസ്ഥ കൃഷിക്ക് ക്ഷതം ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ കൃഷിയിൽ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ.
ഇനി മാഡം, എന്താണ് ഈ കാലാവസ്ഥാധിഷ്ഠിത വിളപരിപാലനം എന്ന് പറയുന്നത്? ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും കാലാവസ്ഥ അധിഷ്ഠിത വിള പരിപാലനം, അതായത് വെതർ ബേസ്ഡ് ക്രോപ്പ് മാനേജ്മെന്റ് എന്നാണ് നമ്മൾ സാധാരണ അതിനെ പറയുന്നത്. കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു ആദ്യം തുടങ്ങിയപ്പോഴേ കുറേ ഘടകങ്ങൾ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടത് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കാലാവസ്ഥയുടെ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ വിളകളെ ശരിയായ രീതിയിൽ പരിപാലിക്കുകയും അതുവഴി ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് കാലാവസ്ഥ അധിഷ്ഠിത വിള പരിപാലനം. പല പേരുകളിൽ നമുക്കിത് അറിയപ്പെടുന്നുണ്ട്. Smart farming, അതേപോലെ തന്നെ സ്മാർട്ട് അർബൻ ഫാമിങ് എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. നിലവിലുള്ള പ്രതിസന്ധികളെ പല വിധത്തിലുള്ള കാർഷിക പരിപാലന മുറകൾ അനുവർത്തിച്ച് തരണം ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ഇത് പ്രധാനമായിട്ടും ഊന്നുന്നത്. നമുക്കറിയാം, കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി വിവിധ കാലാവസ്ഥാ മേഖലകൾ തന്നെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അഗ്രോ എക്കോളജിക്കൽ യൂണിറ്റുകൾ എന്നാണ് അവയെ അറിയപ്പെടുന്നത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 23 കാലാവസ്ഥാ അധിഷ്ഠിത കാർഷിക യൂണിറ്റുകളാണ് നിലവിലുള്ളത്. അതായത് ഓരോ മേഖലയ്ക്കും അനുയോജ്യമായ വിളകൾ തിരഞ്ഞെടുക്കേണ്ടതും കൃത്യമായ പരിപാലന മുറകൾ അനുവർത്തിച്ച് കൃഷിയെ സംരക്ഷിക്കേണ്ടതും ഒരു പരിധിവരെ കൃഷി വിജയകരമാക്കാൻ സഹായിക്കും. പിന്നെ പല ഫാക്ടേഴ്സും നമ്മുടെ മനുഷ്യന്റെ കൈകൾക്കുള്ളിൽ നിൽക്കുന്നതല്ല. പെട്ടെന്നുണ്ടാവുന്ന ഒരു വരൾച്ച, കാറ്റ്, വെള്ളപ്പൊക്കം ഇതൊന്നും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത ചില ഘടകങ്ങളാണ്.
ഘടകങ്ങളാണ്.
അപ്പൊ ഇവ ഒഴികെ മാറ്റി നിർത്തിയാൽ പലതരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് ഈ കാലാവസ്ഥ അനുസൃതമായിട്ട് തന്നെ മുൻകൂട്ടിയുള്ള പ്രവചന സംവിധാനങ്ങൾ വഴി നമുക്ക് കൃഷിയെ പരിപാലിക്കാൻ സാധിക്കുന്നതാണ്.
സാധിക്കും.
കർഷകർക്കുള്ള വിളനാശം ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും.
മാഡം, ഈ കാലാവസ്ഥാധിഷ്ഠിത വിളപരിപാലനത്തിൽ എന്തെല്ലാം മാർഗങ്ങളാണ് നമുക്ക് ഇന്ന് നിലവിലുള്ളത്?
പല മാർഗങ്ങളുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് ഓരോന്ന് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത് ചർച്ച ചെയ്ത് നോക്കാം. അതിൽ ഏറ്റവും നമ്മൾക്ക് എല്ലാവർക്കും സുപരിചിതവും നമ്മൾ എന്നും കേൾക്കുന്നതുമായിട്ട് ഉള്ള ഒരു പ്രധാന മാർഗമാണ് കാലാവസ്ഥ പ്രവചനം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അതായത് വെതർ ഫോർകാസ്റ്റിംഗ് എന്നാണ് അതിന് പറയുന്നത്. ഒരു പ്രത്യേക സ്ഥലത്ത് ഭാവിയിൽ ഉണ്ടാകാനുള്ള കാലാവസ്ഥയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അനുമാനത്തെയാണ് കാലാവസ്ഥാ പ്രവചനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. നമുക്കുള്ള സാറ്റലൈറ്റുകൾ, റഡാർ സംവിധാനങ്ങൾ, കാലാവസ്ഥാ കേന്ദ്രങ്ങൾ എന്നിവ വഴി പ്രവചനങ്ങൾ നമ്മൾ ഇതിനായിട്ട് നടത്തുന്നു.
ലഭ്യമാണ്.
കർഷകർക്ക് തങ്ങളുടെ കൃഷിയിട പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായും മുൻകൂട്ടിയുള്ള ഈ പ്രവചനങ്ങൾ മുഖേന നടത്തുവാൻ ഇത്തരത്തിലുള്ള കാലാവസ്ഥാ പ്രവചനങ്ങൾ സഹായിക്കുന്നു. നമുക്കറിയാം, വിത്തിന്റെ വിത, നടീല്, ഒരു വളത്തിന്റെ പ്രയോഗം, കീടനാശിനിയുടെ പ്രയോഗം, ജലസേചനം, പിന്നെ കർഷകൻ ഏറ്റവും ലാസ്റ്റിൽ ചെയ്യുന്ന വിളയുടെ വിളവെടുപ്പ്, ഇതെല്ലാം തന്നെ ക്രമീകരിക്കുവാനും മുൻകൂട്ടിയുള്ള ഈ കാലാവസ്ഥാ പ്രവചനം സഹായകമാകുന്നു.
സഹായം.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ കാലാവസ്ഥാ പ്രവചനത്തിനായിട്ട് കുറച്ച് ഏജൻസികൾ ഇന്ന് നിലവിലുണ്ട്. അതിലേറ്റവും പ്രധാന കാലാവസ്ഥാ പ്രവചന ഏജൻസിയാണ് IMD എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ്. അതാണ് ഇന്ത്യയിലെ കാലാവസ്ഥാ പ്രവചനവുമായി അതായത് മുൻപന്തിയിൽ നിൽക്കുന്ന ഏജൻസി. അതുപോലെ തന്നെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ ഉപഗ്രഹ നിരീക്ഷണങ്ങൾ വഴി കാലാവസ്ഥാ ഡേറ്റ IMDക്ക് കൈമാറുകയും അവരിതുവഴിയുള്ള പ്രവചനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കി നൽകുകയും ചെയ്യുന്നു.
നമുക്ക് ലഭ്യമാക്കാം ചെയ്യുന്നു.
പിന്നെ ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലുണ്ട്, ICAR. ഇവരും ഇന്ത്യൻ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ സംയുക്തമായി കാലാവസ്ഥാ പ്രവചന നിർദ്ദേശങ്ങൾ കൃഷിക്കുള്ളത് കർഷകർക്കായി പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പം ഇത്രയുമാണ് പ്രധാനമായിട്ടും ഇന്ത്യൻ കാലാവസ്ഥാ പ്രവചനവുമായിട്ട് ബന്ധപ്പെട്ട ഏജൻസികൾ. നമുക്കറിയാം, കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ തന്നെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളുണ്ട്, ട്രോപ്പിക്കൽ ക്ലൈമറ്റ് എന്ന വിഭാഗത്തിൽ ഉള്ള പ്രദേശങ്ങളുണ്ട്. അതേപോലെ തന്നെ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പ്രദേശങ്ങളുണ്ട്. അപ്പോൾ ഓരോ പ്രദേശങ്ങൾക്കും ഏത് വിളയാണോ നല്ലത് അത് നമ്മൾ തിരഞ്ഞെടുത്ത് ആ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം.
തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യണം.
നമ്മുടെ കേരളത്തിലുള്ള കാലാവസ്ഥയും മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വിള കാലാവധി കുറഞ്ഞ വിളകളും ഇനങ്ങളും തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
ഉത്തമം.
അപ്പം നമ്മുടെ പ്രധാന ഒരു വിളയാണ് നെല്ല്. അപ്പം നമുക്കറിയാം നെല്ലിൻ്റെ ദൈർഘ്യം ഏകദേശം ഒരു 120 ദിവസം വരെ വരുന്നു.
ദിവസങ്ങൾ
അപ്പം പെട്ടെന്ന് നമുക്കൊരു കാലാവസ്ഥാ നിർദ്ദേശം വരികയാണ്, പെട്ടെന്ന് മഴയുണ്ടാകാനൊരു ചാൻസ് ഇങ്ങനെ പ്രവചിക്കുകയാണെങ്കിൽ നമുക്ക് മുൻകൂട്ടി വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ഹ്രസ്വകാല ദൈർഘ്യമുള്ള വിളകൾ നമുക്ക് സെലക്ട് ചെയ്യാം.
തിരഞ്ഞെടുക്കാം.
അപ്പം അങ്ങനെ നെല്ലിൻ്റെ കാര്യത്തിൽ മനുരത്ന എന്ന ഒരു നെൽ ഇനമുണ്ട്. അത് കാർഷിക സർവകലാശാലയുടെ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ മണ്ണൂത്തിയിൽ നിന്ന് ഉരുത്തിരിച്ചെടുത്ത ഒരു ഇനമാണ്. ഏകദേശം 99 മുതൽ 101 ദിവസം ദൈർഘ്യം മാത്രം വരുന്ന വിളയാണ് മനുരത്ന എന്ന ഇനം. നെൽകൃഷി ചെയ്യുന്ന കർഷകർക്ക് ഇത്തരമൊരു പ്രതിസന്ധി വരികയാണെങ്കിൽ അങ്ങനൊരു വളരെ ദൈർഘ്യം കുറഞ്ഞ ആ ഒരു ഇനം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
ഓപ്ഷൻ സ്വീകരിക്കാമോ?
അതുപോലെ തന്നെ 2023 മുതൽ കർഷകർക്കിടയിൽ വളരെ പ്രചാരം ഏറി വരുന്ന ഒരു വിഭാഗം വിളകളാണ് ചെറുധാന്യങ്ങൾ. അപ്പോൾ ഈ ചെറുധാന്യങ്ങൾക്കും വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള ഒരു അസാമാന്യ ശേഷിയുണ്ട്. അതേപോലെ തന്നെ food and nutrition point of view നോക്കുവാണെങ്കിൽ വളരെ പോഷക സമൃദ്ധമായ ഒരു വിളയാണ് ഈ ചെറുധാന്യങ്ങൾ. അപ്പം ഇതും മില്ലറ്റ്സ്.
മില്ലറ്റ്സ്
അപ്പം ഈ ഒരു മില്ലറ്റ്സും നമുക്ക് ഒരു വരൾച്ച മേഖല നിർദ്ദേശമുള്ള പ്രദേശങ്ങളിൽ, ജലലഭ്യത കുറവുള്ള പ്രദേശങ്ങളിൽ തീർച്ചയായിട്ടും കൃഷി ചെയ്യാൻ സാധിക്കുകയാണ്.
കൃഷി ചെയ്യാവുന്നതാണ്.
അധികം പരിപാലനങ്ങളൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് അത്യാവശ്യം വിളവ് ലഭിക്കുന്ന വിളകളാണ് മില്ലറ്റുകൾ അഥവാ ചെറുധാന്യങ്ങൾ.
മില്ലറ്റ്സ്.
പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ മറ്റൊരു പ്രധാന വിളയാണ് മരച്ചീനി. മരച്ചീനി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ക്ലൈമറ്റ് റെസിലിയൻ്റ് ആയിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ ഏറ്റവും കൂടുതൽ അതിജീവിക്കാൻ സാധിക്കുന്ന ഒരു വിള കൂടിയാണ് മരച്ചീനി.
മരച്ചീനി.
അപ്പം ഇത്തരം വിളകളുടെ തെരഞ്ഞെടുക്കൽ ഒരു പരിധി വരെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ നമ്മളെ സഹായിക്കും.
സഹായിക്കും.
പിന്നെ നിലവിൽ വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടെ മിനിസ്ട്രിയും അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അഗ്രികൾച്ചറും കേരള കാർഷിക സർവകലാശാലയും എല്ലാം സംയോജിപ്പിച്ച് കേര എന്ന് പറഞ്ഞ ഒരു വലിയ പ്രോജക്റ്റ് വിഭാവനം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അതിൻ്റെ Kera means Kerala climate resilient agri value chain modernisation project എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് ക്ലൈമറ്റ് റെസിലിയൻ്റ് അഗ്രികൾച്ചർ, അതല്ല കാലാവസ്ഥാ വ്യതിയാനത്തെ നമുക്ക് എന്താ പറയുക, അതിജീവിക്കാൻ സാധിക്കുന്ന കൃഷി രീതികൾക്ക് അതിനാണ് ഇതിൽ കൂടുതലായിട്ട് മുൻതൂക്കം നൽകുന്നത്.
അതിജീവിക്കാൻ
അപ്പം അതിന് പ്രാധാന്യം നൽകി ആദ്യം ഞാൻ നിർദ്ദേശിച്ച ഓരോ കാർഷിക അധിഷ്ഠിത യൂണിറ്റുകളിലും ഫലവത്തായ ഒരു ടെക്നോളജി ഓരോ വിളകളുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണ്. അതൊരു പാക്കേജായിട്ട് കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അപ്പോൾ ഈ ഒരു ലക്ഷ്യം ഏറ്റെടുത്തിരിക്കുന്ന കാർഷിക സർവകലാശാലയാണ് ഓരോ അഗ്രോ എക്കോളജിക്കൽ യൂണിറ്റുകളിലും കൂടുതലായിട്ട് വരുന്ന വിളകളെ ഈ പല ടെക്നോളജി യൂസ് ചെയ്ത് നമ്മൾ അസസ് ചെയ്യുകയും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പ്രാക്ടീസ് ഒരു പാക്കേജ് രൂപത്തിൽ നമ്മൾ പുറത്തിറക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം.
ലക്ഷ്യം.
ഇതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ ഇന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ഉൽപാദന ക്ഷമതയുള്ള ഇനങ്ങളും കാർഷിക സർവകലാശാല ഇന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഉൽപാദനക്ഷമതയ്ക്കൊപ്പം ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രതികൂല സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. അപ്പം അതിനെ അതിജീവിക്കാൻ ശേഷിയുള്ള ഇനങ്ങളും കൂടി വേണം നമ്മളെപ്പോഴും കൃഷിക്കായിട്ട് ശുപാർശ ചെയ്യാൻ. അപ്പോൾ ഉൽപാദനക്ഷമതയും പ്രതികൂല സാഹചര്യത്തെ ചെറുക്കുവാനുള്ള കഴിവും ഒത്തുചേർന്ന 16ഓളം വിവിധ വിളകളുടെ ഇനങ്ങൾ 2024 കർഷകരിലേക്ക് എത്തിക്കാൻ കാർഷിക സർവകലാശാലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൽ നെല്ലിൽ തന്നെ രണ്ടിനങ്ങൾ, അതായത് KU ആദ്യ, പുണ്യ എന്നീ രണ്ടിനങ്ങളും, പാവലിലെ പ്രജനി, പ്രഗതി എന്നീ ഇനങ്ങളും, പയർവർഗ്ഗങ്ങളിൽ KU അപൂർവ, ശ്രീനന്ദ എന്നീ ഇനങ്ങളും, തെങ്ങിൽ രണ്ടിനങ്ങളും, കൊക്കോയിൽ 6 ഇനങ്ങളും, കുതിരപ്പുല്ല് അതായത് ഫോഡർ ഗ്രാസ് അഥവാ ഗിനി ഗ്രാസിൽ വരുന്ന ഒരിനം KU Suparna എന്നീ ഇനവും ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് അടുത്ത പ്രധാന മാർഗമായിട്ട് പറയുന്നത് കാലാവസ്ഥാ മുന്നറിയിപ്പ് അടിസ്ഥാനമാക്കിയുള്ള കീടനിയന്ത്രണമാണ്. അപ്പം നമുക്കറിയാം, കീടങ്ങളും രോഗങ്ങളുമാണ് ഇന്ന് കൃഷിയും അതുപോലെ തന്നെ കർഷകരും.
മാഡം, ഈ കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോൾ ഒരുപാട് രോഗ കീടാണുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഈ രോഗ കീടനിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അടുത്ത പ്രധാന മാർഗമായിട്ട് നിർദ്ദേശിക്കേണ്ടത്. വെതർ ബേസ്ഡ് പെസ്റ്റ് മാനേജ്മെന്റ് അഥവാ കാലാവസ്ഥാ മുന്നറിയിപ്പിന് അടിസ്ഥാനമാക്കിയുള്ള കീടനിയന്ത്രണം എന്നതാണ് അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്.
പ്രധാനമായും
കീടാക്രമണം കാലാവസ്ഥയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. മുൻകൂട്ടിയുള്ള ഒരു കാലാവസ്ഥാ പ്രവചനം നൽകുകയാണെങ്കിൽ വിള സംരക്ഷണത്തിനായിട്ടുള്ള മാർഗങ്ങൾ അതത് കൃഷിയിടത്തിൽ കർഷകർക്ക് മുൻകൂട്ടി തന്നെ അവലംബിക്കുവാൻ സാധിക്കും. നമുക്കറിയാം, മഴയും താപനിലയും അന്തരീക്ഷ ആർദ്രതയും കൃത്യമായി നമ്മൾ നിരീക്ഷിക്കുക. കീടരോഗബാധയുടെ എന്തെങ്കിലും ചാൻസ് അവിടെ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി മുൻകൂട്ടി തന്നെ നിയന്ത്രണ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം.
സ്വീകരിക്കണം.
ജൈവ രീതിയിലുള്ളതും രാസ രീതിയിലുള്ളതുമായ നിയന്ത്രണ മാർഗങ്ങൾ എന്തു തന്നെയായാലും ഉപയോഗിക്കണം. അപ്പം കാലാവസ്ഥാ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇവയുടെ ആപ്ലിക്കേഷൻ ആ ഫീൽഡ് ലെവലിൽ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് കർഷകർ ചെയ്യേണ്ടത്.
പ്രധാനമായിട്ടുള്ളത്.
നമുക്കറിയാം, ഒരു സ്പ്രേ പത്രപോഷകം നമ്മളൊരു സ്പ്രേ കൊടുത്തു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫോളിയാർ സ്പ്രേ ആയിട്ട് ഒരു ജൈവ കീടനാശിനിയോ രാസ കീടനാശിനിയോ തളിച്ചു കഴിയുമ്പോൾ ഏകദേശം ഒരു 3.5 മണിക്കൂറിൻ്റെ ഗ്യാപ്പെങ്കിലും ഉണ്ടെങ്കിലേ പൂർണ്ണമായിട്ടും അതിൻ്റെ പ്രയോജനം ആ കൃഷിയിൽ ലഭിക്കുകയുള്ളൂ.
ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ കാലാവസ്ഥാ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം ഒരു സ്പ്രേയിങ് നമ്മൾ കർഷകർ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് കൃഷിയിൽ പ്രയോജനമാകും. നല്ല രീതിയിലുള്ള കീടനിയന്ത്രണവും രോഗനിയന്ത്രണവും സാധ്യമാവുകയും ചെയ്യും. ഏതെങ്കിലും ഒരു മാർഗങ്ങൾ, രാസം അല്ലെങ്കിൽ ജൈവം മാത്രം അവലംബിക്കുന്നതിനു പകരം സംയോജിതമായിട്ടുള്ളൊരു കീടനിയന്ത്രണ മാർഗങ്ങളും സ്വീകരിക്കുന്നത് നന്നായിരിക്കും.
നല്ലതാണ്. മാഡം, കാലാവസ്ഥാ അധിഷ്ഠിത വിളപരിപാലനത്തെക്കുറിച്ച് ഇത്രയും വിശദമായി പറഞ്ഞു തന്നതിന് വളരെ നന്ദി.
നന്ദി.
കാലാവസ്ഥാ അധിഷ്ഠിത വിളപരിപാലനം Kollam കൃഷിവിജ്ഞാന കേന്ദ്രത്തിൽ അഗ്രോണമി വിഭാഗം subject matter specialist doctor Neeraja സിആറുമായി കൃഷ്ണ ദിലീപ് നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. ഡോക്ടർ നീരജയുടെ ഫോൺ നമ്പർ പറയാം: 9496303221. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 9496303221.